ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് science and technology യിലെ ഏറ്റവും പ്രധാനപ്പെട്ട 25 ചോദ്യങ്ങളാണ് കേട്ടോ, current affairs റിലേറ്റഡ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ ചോദ്യം, ബഹിരാകാശ വകുപ്പിന്റെ കോർപ്പറേറ്റ് വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്, അതായത് NSIL, അതിന്റെ രണ്ടാമത്തെ ദൗത്യം ഏതാണ്? PSLV C53. Okay, ബഹിരാകാശ വകുപ്പിന്റെ കോർപ്പറേറ്റ് വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ രണ്ടാമത്തെ ദൗത്യമാണ് PSLV C53. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആദ്യത്തെ ദൗത്യം ഏതാണെന്ന്. ഏതാദ്യത്തെ ദൗത്യം? PSLV C51 ആണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് PSLV C53 കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടല്ലോ C53. അങ്ങനെ മൂന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ആദ്യത്തെ പോയിന്റ് പഠിക്കാം. മൂന്ന് ഉപഗ്രഹങ്ങളാണ് ഈ PSLV ദൗത്യം ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മൂന്നും സിംഗപ്പൂരിൻ്റെയാണ് കേട്ടോ. ഏതൊക്കെയാ നമുക്ക് നോക്കാം. DSEO, അതുപോലെ തന്നെ ന്യൂസർ, സ്കൂബ് 1, അങ്ങനെ മൂന്ന് ഉപഗ്രഹങ്ങളാണ് PSLV C53 ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 53 ആണെങ്കിൽ ജസ്റ്റ് ആലോചിക്കുക, ഒരു +2 കൂടെ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് ആ ദൗത്യം കറക്റ്റായിട്ട് വരും കേട്ടോ. 55th mission ആണ് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. കിട്ടിയല്ലോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താ PSLV C51 ആണ് ISROയുടെ ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണ ദൗത്യം. എന്താ ഈ വാണിജ്യ വിക്ഷേപണ ദൗത്യം? വാണിജ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള രാജ്യങ്ങളുടെയൊക്കെ സാറ്റലൈറ്റ് നമ്മൾ വിക്ഷേപിക്കും കേട്ടോ. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത തുകയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ പ്രോഫിറ്റിനൊക്കെ വേണ്ടിയിട്ട് നമ്മളങ്ങനെ വിക്ഷേപിക്കാറുണ്ട്. അപ്പോൾ അതാണ് വാണിജ്യ വിക്ഷേപണ ദൗത്യം. PSLV C51 ISROയുടെ ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണ ദൗത്യമാണ്. പിന്നെ ഇത് വിക്ഷേപിച്ചിട്ടുള്ള ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഫെബ്രുവരി 28 2021 കേട്ടോ. 2021 PSLV C51, രണ്ടും ഒന്നാണ്, ഓർത്തു വെച്ചേക്കുക, 2021 കേട്ടോ. അതേപോലെ തന്നെ ബ്രസീൽ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആദ്യ ഉപഗ്രഹമായിട്ടുള്ള ആമസോണിയ 1 ഉൾപ്പെടെ 19 ഉപഗ്രഹങ്ങളാണ് PSLV C51 വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻക്ലൂഡിങ് ആമസോണിയാണ് 19 സാറ്റലൈറ്റ്സ് ഈ ഒരു PSLV C51 വിക്ഷേപിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എത്രാമത്തെ ദൗത്യമായിരിക്കും നിങ്ങളൊന്ന് പറഞ്ഞേ? നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു +2 ചെയ്യുക അല്ലേ. അപ്പോൾ 53-ാമത്തെ ദൗത്യമാണ് കേട്ടോ. PSLVയുടെ 53-ാമത്തെ ദൗത്യമാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കാം. ഇനി വിക്ഷേപിച്ചിട്ടുള്ളത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് കേട്ടോ. ഇതൊക്കെ പ്രാവശ്യം പഠിപ്പിച്ചിട്ടുള്ളതാണ്, എന്നാലും ജസ്റ്റ് important ആയതുകൊണ്ടൊന്ന് പറഞ്ഞു പോവാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലാദ്യത്തെ തദ്ദേശീയ mRNA COVID-19 vaccine ഏതാണ്? mRNA എന്ന് പറഞ്ഞാൽ മെസ്സഞ്ചർ RNA അല്ലേ. COVID-19 vaccine ഏതാണ്? ജെനോവ mRNA vaccine ആണ്, ജെനോവ. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ mRNA Covid vaccine ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ചൊരു ഇന്നോവയിലൊക്കെ കൊണ്ടുപോകണം എന്ന് ആലോചിച്ച് വെക്കുക കേട്ടോ. ജെനോവ, ഇന്നോവ എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ജെനോവ mRNA വാക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ mRNA vaccines ഒക്കെ 0 ഡിഗ്രിക്ക് താഴെയുള്ള ടെമ്പറേച്ചറിലായിരിക്കും സ്റ്റോർ ചെയ്യുക. പക്ഷേ ഈ ജെനോവ mRNA vaccine എന്ന് പറയുന്നത് ഒരു 2 to 8 degree സെൽഷ്യസിലാണ് അത് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ mRNA COVID-19 vaccine ഏതാണ്? Jenova mRNA vaccine. Okay, M stands for messenger കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏത് സ്ഥാപനമാണ് ബഹിരാകാശ സഞ്ചാരികൾക്കായിട്ട് ആന്റി ഗ്രാവിറ്റി യോഗ സ്യൂട്ടുകൾ വികസിപ്പിച്ചെടുത്തത്? ഏത് സ്ഥാപന? എയിംസ് ഡൽഹിയാണ് കേട്ടോ. എയിംസ് ഡൽഹിയാണ്. ഓക്കെ, അപ്പം ഇതിന്റെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആസ്ട്രോനോട്ട്സിനെയൊക്കെ സ്പേസിൽ എത്തിച്ചിട്ട് യോഗയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ആസ്ട്രോനോട്ട്സിനൊക്കെ സ്പേസിൽ യോഗ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സ്യൂട്ടുകളൊക്കെ വികസിപ്പിച്ചെടുത്തത് കേട്ടോ. യോഗ ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് ചാറ്റ് ബോക്സിന്റെ പേരെന്താണ്? ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതാണ് AI, അത് ബേസ്ഡ് ചാറ്റ് ബോക്സ് ഏതാണെന്നാണ്. ലാംഡ ആണ് കേട്ടോ. ലാംഡ. ലാംഡയുടെ ഫുൾ ഫോം എന്താ? ലാംഗ്വേജ്, പിന്നെ M four model, പിന്നെ for dialogue applications, language model for dialogue applications. ഒന്ന് കേട്ടു പോവാ കേട്ടോ. അപ്പൊ ഇത്ര ഓക്കെയാണല്ലോ. ഒന്നും കൂടെ നമുക്കൊന്ന് വേഗം പറയാം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്. നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകൾ. ബഹിരാകാശ വകുപ്പിന്റെ കോർപ്പറേറ്റ് വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ രണ്ടാമത്തെ ദൗത്യമാണ് PSLV C53. ആദ്യത്തെ ദൗത്യം PSLV C51 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ mRNA COVID-19 vaccine Jenova mRNA vaccine ആണ്. അതേപോലെ തന്നെ ഏത് സ്ഥാപനമാണ് ബഹിരാകാശ സഞ്ചാരികൾക്കായിട്ട് ആന്റി ഗ്രാവിറ്റി യോഗ സ്യൂട്ടുകൾ വികസിപ്പിച്ചെടുത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ എയിംസ് ഡൽഹിയാണ്. ഗൂഗിളിന്റെ artificial intelligence based chat box ചോദിക്കുകയാണെങ്കിൽ ലാംഡ എന്നുള്ളത് ഓർത്ത് വെക്കുക. ഏതാണ്? ലാംഡ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 27 വർഷത്തെ സേവനം അടുത്തിടെ അവസാനിപ്പിച്ചിട്ടുള്ള ബ്രൗസർ ഏതാ? എക്സ്പ്ലോറർ ആണ് അല്ലെ? ഇന്റർനെറ്റ് എക്സ്പ്ലോറർ എന്നൊക്കെ അറിയപ്പെടുന്ന എക്സ്പ്ലോറർ ആണ് കേട്ടോ. ഓർത്ത് വെച്ചേക്കാം. 27 വർഷത്തെ സേവനം അടുത്തിടെ അവസാനിപ്പിച്ച ബ്രൗസർ ഏതാണ്? എക്സ്പ്ലോറർ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ COVID-19 vaccine for animals, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ COVID-19 vaccine ഏതാണെന്ന്? ഏതാ? അനോകോവാക്സ് ആണ് കേട്ടോ. ആനിമൽസിന് വേണ്ടിയിട്ട് അനോ ആനിമൽസ് അങ്ങനെ ഒന്ന് ആലോചിക്കാലോ, അനോകോവാക്സ് ആണ്. ഈ അനോകോവാക്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് ഹരിയാനയിലാണ്. Okay, it is produced by the ICAR National Research Centre ആണ് ഓൺ ഇക്വിനസ് ഇൻ ഹരിയാന. ഹരിയാനയിലാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. ആനിമൽസ് എന്ന് പറയുമ്പോൾ ഒരു ആനയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്തൂടെ, ഹരിയാനയിലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, ശുക്രനിലേക്ക് നാസ ആസൂത്രണം ചെയ്ത ദൗത്യത്തിന്റെ പേര് ഏതാ? ഡാവിൻസി മിഷൻ ആണ്. ശുക്രനിലേക്ക് നാസ ആസൂത്രണം ചെയ്ത ദൗത്യത്തിന്റെ പേരെന്താണ്? Da Vinci mission. അപ്പൊ ഡാവിൻസിയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞുതരാം. Deep atmosphere Venus investigation of noble gases കേട്ടോ. Noble gases chemistry and imaging ആണ്. ഓക്കെ, അപ്പൊ ശുക്രനിലേക്ക് നാസ ആസൂത്രണം ചെയ്തിട്ടുള്ള ദൗത്യത്തിന്റെ പേരെന്താണ്? ഡാവിൻസി മിഷൻ എന്നുള്ളത് ഓർത്തു വെക്കാം. ഇന്ത്യയുടെ ശുക്ര ദൗത്യത്തിന്റെ പേര് ഏതാ? ശുക്രയാൻ 1 ആണ്. ഓക്കെ, അപ്പൊ തമ്മിൽ മാറിപ്പോകണ്ട. ഇത് ശുക്രനിലേക്ക് നാസ ആസൂത്രണം ചെയ്തിട്ടുള്ള ദൗത്യത്തിന്റെ പേരാണ് ഡാവിൻസി മിഷൻ. ഇന്ത്യയുടെ ശുക്ര ദൗത്യത്തിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ ശുക്രയാൻ 1. അപ്പൊ 27 വർഷത്തെ സേവനം അടുത്തിടെ അവസാനിപ്പിച്ചുള്ള ബ്രൗസർ ഏതാ? എക്സ്പ്ലോറർ അല്ലെ. ഇന്ത്യാസ് ഫസ്റ്റ് COVID-19 vaccine for animals ഏതാ? അനോകോവാക്സ്. എവിടെ നിർമ്മിച്ചിട്ടുള്ളത്? ഹരിയാനയിലാണ്. ശുക്രനിലേക്ക് നാസ ആസൂത്രണം ചെയ്തിട്ടുള്ള ദൗത്യത്തിന്റെ പേരെന്താണ്? Da Vinci mission. ഇന്ത്യയുടെ ശുക്ര ദൗത്യത്തിന്റെ പേരെന്താ? ശുക്രയാൻ 1. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് എവിടെയാണ്? അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും ഉത്തരം കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിക്കും എന്ന് ആലോചിക്കട്ടോ. അപ്പോൾ ലിക്വിഡ് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ലിക്വിഡായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ലിക്വിഡ് മിറർ ടെലസ്കോപ്പ്, ഇന്ത്യയിലായിട്ട് ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരാഖണ്ഡ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. നാസയുടെ ജെയിംസ് വെബ് ദൂരദർശിനി പുറത്തുവിട്ട ആദ്യ ചിത്രത്തിന് നൽകിയിട്ടുള്ള പേരെന്താണ്? സ്മാക്സ് 0723 ആണ് കേട്ടോ. എന്താണ്? സ്മാക്സ് 0723. ഓക്കെ, അപ്പോൾ ആ ചിത്രമൊക്കെ നമ്മളൊരു സ്പെക്സ് വെച്ചിട്ടൊക്കെയാണ് നോക്കിയെന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഏതാണ്? സ്മാക്സ് ആണ്. സ്മാക്സ് 0723. 0723 ആലോചിക്കാൻ വേണ്ടിയിട്ട് 0123 എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഒരു 7 ഇട്ട് കൊടുക്കുക. 1 പോലെയല്ലേ 7 വരുന്നത്. അപ്പോൾ 0723. ഓക്കെ, ഇനി ഇതിന്റെ ഡേറ്റ് ഓർത്ത് വെച്ചേക്കാം. 2021 ഡിസംബർ 25-നായിരുന്നു കേട്ടോ. ക്രിസ്മസിന്റെ അന്നാണ് 2021 ഡിസംബർ 25-ന് കേട്ടോ. ഇനി ESA, അതായത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയും കാനഡിയൻ സ്പേസ് ഏജൻസി, ഇതാണ് CSA, എന്നിവയുടെ പങ്കാളിത്തത്തോടെ NASA James Webb space telescope വിക്ഷേപിച്ചു. ഓക്കെ ആണല്ലോ, കിട്ടുമല്ലോ. അപ്പോൾ ഏതൊക്കെയാണ്? ESA ഉണ്ട്, CSA ഉണ്ട്. ESA എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി, പിന്നെ CSA എന്ന് പറഞ്ഞാൽ കാനഡിയൻ സ്പേസ് ഏജൻസി. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സ്പെക്സ് എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ സ്പെക്സ് എന്നൊക്കെ പറഞ്ഞ കന്നഡ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർക്കാലോ, കനേഡിയൻ അങ്ങനെയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ സ്മാക്സ് 0723 മറക്കണ്ട. അടുത്ത ചോദ്യം നോക്കാം. ISROയുടെ വാണിജ്യ വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്, നമ്മൾ നേരത്തെ പറഞ്ഞ NSIL അല്ലേ, അതിന്റെ ആദ്യ കരാർ ഉപഗ്രഹ ദൗത്യം ഏതായിരുന്നു? ആദ്യ കരാർ ഉപഗ്രഹ ദൗത്യം ഏതായിരുന്നു എന്നാണ് ചോദ്യം. ആൻസർ ജിസാറ്റ് 24. ജിസാറ്റ് 24 വാർത്താവിനിമയ ഉപഗ്രഹമാണ് കേട്ടോ. വാർത്താവിനിമയ ഉപഗ്രഹം ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യ കരാർ ഉപഗ്രഹം അല്ലേ, അപ്പൊ നമ്മൾ ഈ കരാറൊക്കെ ഒപ്പിടുന്ന സമയത്ത് ഇരുന്നോണ്ടൊക്കെ ആയിരിക്കില്ലേ ഒപ്പിടുക അല്ലെ, കുറച്ച് important ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ ഇരുന്നോണ്ടായിരിക്കും. അപ്പൊ സിറ്റ് അതിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള സാറ്റ് ആലോചിക്കുക, ജിസാറ്റ് ആണ് കേട്ടോ. ജിസാറ്റ് 24 വാർത്തയാണ്. അപ്പൊ ന്യൂസ് 24 മണിക്കൂറും ന്യൂസ് 24 hours news ചാനലൊക്കെ ഇല്ലേ, അപ്പൊ അങ്ങനെ നമുക്ക് ജിസാറ്റ് 24 വാർത്താ വിനിമയ ഉപഗ്രഹം എന്നുള്ളത് ഓർത്തു വയ്ക്കാം. ഫ്രഞ്ച് ഗയാനയിലെ യൂറോപ്യൻ സ്പേസ് പോർട്ടിൽ നിന്നായിരുന്നു ഇതിന്റെ വിക്ഷേപണം. ഓക്കെ, അപ്പോൾ പോയിന്റ് ഒന്നും കൂടെ പറയാം. ISROയുടെ വാണിജ്യ വിഭാഗം ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആദ്യ കരാർ ഉപഗ്രഹ ദൗത്യം ഏതായിരുന്നു ചോദിക്കുകയാണെങ്കിൽ ജിസാറ്റ് 24 വാർത്താ വിനിമയ ഉപഗ്രഹമായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് ലോകത്തിലെ ആദ്യത്തെ വാസയോഗ്യമായിട്ടുള്ള ഗ്രഹ തിരച്ചിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന രാജ്യം ഏതാണ്? ആൻസർ ചൈനയാണ് കേട്ടോ. ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് ലോകത്തിലെ ആദ്യത്തെ വാസയോഗ്യമായിട്ടുള്ള ഗ്രഹ തിരച്ചിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന രാജ്യം ഏതാണ്? ചൈന. അടുത്ത ചോദ്യം നോക്കാം. ചന്ദ്രനിൽ നിന്നും ശേഖരിച്ച മണ്ണിൽ ശാസ്ത്രജ്ഞർ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചു. ഇത് മനുഷ്യ ചരിത്രത്തിലെ ആദ്യ ചരിത്രമാണ്. ഏത് ചെടിയാണ് ശാസ്ത്രജ്ഞർ വളർത്തിയത്? ആ ചെടിയുടെ പേരാണ് അറബിഡോപ്സിസ്. ഒരു കടുകിന്റെ ഒക്കെ ഒരു വർഗത്തിൽ പെടുന്നതാണ് കേട്ടോ അറബിഡോപ്സിസ്. അപ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് അറബികളാണ് ഈ പറഞ്ഞിട്ടുള്ള സസ്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അറബിഡോപ്സിസ് ആണ് കേട്ടോ, അറബിഡോപ്സിസ്. ഓക്കെ, അതേപോലെ തന്നെ അപ്പോളോ 11, 12, 17 മിഷൻസിലൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള സാമ്പിൾസിലാണ് ഈ ഒരു ചെടി നട്ടുപിടിപ്പിച്ചത് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കണേ. ചോദ്യം നോക്കാം. ഡിസംബർ 12, 2024 കാണാതാകുന്ന കുട്ടികളെ കണ്ടെത്താൻ ഇൻസ്റ്റഗ്രാം അവതരിപ്പിച്ച സംവിധാനത്തിന്റെ പേരെന്താണ്? എന്താ? ആംബർ അലേർട്ട് ആണ് കേട്ടോ. എന്താണ്? Amber alert.
ആംബർ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഒരു കളറാണല്ലേ, ഒരു റെഡിഷ് യെല്ലോ പോലത്തെ ഒരു കളറാണ് ആംബർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എന്താ പറയുക, ഒരു ഡേഞ്ചർ സിഗ്നലൊക്കെ കാണിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കളറല്ലേ നമ്മുടെ റെഡ് കളർ പോലെ. അപ്പൊ അങ്ങനെ ഒന്ന് ആലോചിക്കുക, ആംബർ അലേർട്ട് കേട്ടോ. ഡിസംബർ 12 2024 കാണാതാകുന്ന കുട്ടികളെ കണ്ടെത്താൻ ഇൻസ്റ്റഗ്രാം അവതരിപ്പിച്ചിട്ടുള്ള സംവിധാനത്തിന്റെ പേരാണ് ആംബർ അലേർട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ സമുദ്ര ദൗത്യം ഏതാ? സമുദ്രയാൻ മിഷൻ അല്ലെ. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ സമുദ്ര ദൗത്യമാണ് സമുദ്രയാൻ മിഷൻ. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? 200 ക്രോർസിന്റെ സമുദ്രയാൻ മിഷനാണ്. അതിൽ 3 ആൾക്കാരെയാണ് മത്സ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേടകത്തിൽ അയച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 6000 മീറ്റേഴ്സ് ഡെപ്തിലാണ് പോയിട്ടുള്ളത് അല്ലെ. അപ്പൊ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിലെ ധാതുക്കളെ കുറിച്ചുള്ള പഠനം ഒക്കെയാണ് ഇതിനകത്തുള്ള ലക്ഷ്യം എന്നുള്ളതും കൂടെ ഓർത്തു വെച്ചേക്കാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ gender neutral human papilloma virus vaccine ഏതാണെന്ന്? പാപ്പിലോമ വൈറസ് വാക്സിൻ ഏതാണ്? ഗാർഡസിലാണ് കേട്ടോ, ഗാർഡസിൽ 9. ഇന്ത്യയുടെ first gender neutral human papilloma virus ഏതാണ്? വൈറസ് വാക്സിൻ ഏതാണ്? ഗാർഡസിൽ 9 ആണ്. അപ്പം ഇതിനെതിരെയൊക്കെ ഒരു ഗാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ല, ഒരു പ്രൊട്ടക്ഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഗാർഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ. ഗാർഡസിൽ 9 ആണ് കേട്ടോ. അത് ലോഞ്ച് ചെയ്തിട്ടുള്ളത് MSD pharmaceuticals ആണ്. നമ്മുടെ മഹേന്ദ്ര സിംഗ് ധോണിയാണെന്നൊക്കെ വെറുതെ ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. MSD pharmaceuticals ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹാൻലെ ഇൻ ലഡാക്കിലാണ് കേട്ടോ. എവിടെയാണ്? ലഡാക്ക്. അപ്പൊ ഡാർക്ക് ഡാർക്ക് അല്ലെ, ലഡാക്കിലാണ്. എന്താ ഡാർക്ക് സ്കൈ റിസർവ് എന്ന് പറഞ്ഞാൽ? അതായത് അവിടെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ഈ ആർട്ടിഫിഷ്യൽ ലൈറ്റ് പൊല്യൂഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൽ നിന്നൊക്കെ ഫ്രീ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. മെയിനായിട്ട് ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ആസ്ട്രോണമിയൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഇന്ത്യയുടെ first dark sky reserve Ladakh, Hanle in Ladakh. അതേപോലെ തന്നെ ചങ്താങ് വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് കേട്ടോ. എവിടെയാ ചങ്താങ് വൈൽഡ് ലൈഫ് സാഞ്ചുറി? ഹാൻലെയിലാണ്. അപ്പോൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡാർക്ക് ഒക്കെ ആകുമ്പോൾ നമ്മൾ പറയില്ല, നമ്മൾ ഒറ്റയ്ക്ക് പോവില്ല, ചങ്ങാതിമാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവാം. അങ്ങനെ നമുക്ക് ചങ്താങ് ഒരു താങ് വേണം അല്ലേ, ഡാർക്ക് അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ചങ്താങ് വൈൽഡ് ലൈഫ് സാഞ്ചുറി ആണ് ലഡാക്കിലെ കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. അടുത്തിടെ ICMR Omicron testing കിറ്റിന് അംഗീകാരം നൽകി. എന്തായിരുന്നു അതിന്റെ പേര്? ഒമിക്രോൺ ടെസ്റ്റിംഗ് കിറ്റിന്റെ പേരെന്താ? ഒമിഷുവർ അല്ലെ. അപ്പം ഒമിക്രോൺ ഉണ്ടോ നമുക്ക് ഷുവർ ആയിട്ട് അറിയാൻ പറ്റും. ഒമിഷുവർ ഡെവലപ്ഡ് ബൈ ടാറ്റയാണ്, ഡെവലപ്പ് ബൈ ടാറ്റ. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകളൊന്ന് വേഗം മനസ്സിലാക്കിക്കൊണ്ടെന്ന് ഇന്ത്യയുടെ ആദ്യത്തെ gender neutral human papilloma virus vaccine ഏതാ? ഗാർഡസിൽ അല്ലെ, ഗാർഡസിൽ 9. ഇന്ത്യയുടെ ഫസ്റ്റ് ഡാർക്ക് സ്കൈ റിസർവ് എവിടെയാണ്? ലഡാക്കിലാണ്, ഹാൻലെ ഇൻ ലഡാക്ക്. ആ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ പേരെന്തായിരുന്നു? ചാങ്തങ് അല്ലെ, ചാങ്തങ് വൈൽഡ് ലൈഫ് സാഞ്ചുറി. ഇനി ഒമിക്രോൺ ടെസ്റ്റിംഗ് കിറ്റിന്റെ പേരെന്തായിരുന്നു? ഒമിഷുവർ ആണ് അല്ലെ. അടുത്ത ചോദ്യം നോക്കാം. അടുത്തിടെ ഏത് രാജ്യമാണ് ആദ്യമായിട്ട് കൃത്രിമ സൂര്യനെ വികസിപ്പിച്ചെടുത്തത്? ഏത് രാജ്യ? ചൈനക്കാരാണ് കേട്ടോ, ചൈനയാണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം സൂര്യനകത്ത് നടക്കുന്ന ന്യൂക്ലിയർ റിയാക്ഷൻ ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ് അല്ലെ, ഫ്യൂഷൻ റിയാക്ഷൻ ആണ് നടക്കുന്നത്. ചെറിയ ന്യൂക്ലിയസ് ഒക്കെ കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഒരു ഹെവി ന്യൂക്ലിയസ് ആയിട്ട് മാറുന്ന ഫ്യൂഷൻ റിയാക്ഷൻ ആണ് സൂര്യനകത്ത് നടക്കുന്നത്. ഇനി ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് HLTM tokamak reactor ആണ്. HLTM tokamak reactor ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ സൂര്യന്റെ കാര്യമൊക്കെ പറയുമ്പോഴല്ലോ ഒരുപാട് നമ്മൾ ഈ സൂര്യപ്രകാശമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഈ അൾട്രാവയലറ്റ് റേഡിയേഷനും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അത് നമ്മുടെ ത്വക്കിന് അത്ര നല്ലതല്ല എന്ന് ആലോചിക്കുക. ത്വക്ക്, തൊക്കമാക്ക് റിയാക്ടർ ആണ് കേട്ടോ. ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ സൂര്യനെ വികസിപ്പിച്ചെടുത്തത് ചൈനയിലാണ്. ഏത് റിയാക്ടറാണ്? HL2M tokamak reactor. അടുത്ത ചോദ്യം, ജനിതക മാറ്റം വരുത്തിയ പന്നിയിൽ നിന്ന് ആർക്കാണ് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്? ഡേവിഡ് ബെനറ്റിനാണ് കേട്ടോ. ജനിതക മാറ്റം വരുത്തിയ പന്നിയിൽ നിന്ന് ആർക്കാണ് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്? David Bennett. ഇപ്പൊ യൂണിവേഴ്സിറ്റി ഓഫ് മേരിലാൻഡ് USA കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഗഗൻയാൻ ഹ്യൂമൻ ബഹിരാകാശ ദൗത്യത്തിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യവാഹന റോക്കറ്റിന് കരുത്ത് പകരാൻ ഉപയോഗിക്കുന്ന ഒരു എഞ്ചിൻ ISRO അടുത്തിടെ പരീക്ഷിച്ചു. ഈ എഞ്ചിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താ പേര്? വികാസ് എഞ്ചിൻ എന്നാണ് കേട്ടോ. വികാസ് എഞ്ചിൻ ആണ്. അപ്പൊ ഗഗൻയാൻ പദ്ധതി എന്തിനു വേണ്ടിയിട്ടായിരുന്നു? 2022 ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു ഗഗൻയാൻ പദ്ധതി അല്ലെ? അപ്പൊ അതിൽ നമ്മൾ ആദ്യം വിട്ടിട്ടുള്ള റോബോട്ടിന്റെ പേരെന്താ? വ്യോമമിത്രയാണ് അല്ലെ? അപ്പൊ വ്യോമമിത്ര വികസിപ്പിക്കുന്ന സ്ഥാപനം ഏതാ? ISRO inertial system unit, Vattiyoorkavu, Thiruvananthapuram. ഇതൊക്കെ നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയിൽ നമ്മൾ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മൾ എത്രാം സ്ഥാനത്തായിരിക്കും? ഗഗൻയാൻ പദ്ധതിയിൽ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ 4ാം സ്ഥാനം. അപ്പൊ ആദ്യത്തെ 3 രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Russia, America, China. അപ്പൊ നമുക്കറിയാം ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് അല്ലെ? അപ്പൊ ഇന്ത്യക്കാരൊക്കെ അവിടെ എത്തിക്കഴിയുമ്പോൾ ഒന്ന് വികസിക്കുന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. വികാസ് എഞ്ചിനാണ്. ഏതാണ്? വികാസ് എഞ്ചിൻ എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അടുത്ത ചോദ്യം നോക്കാം. ഏത് സ്ഥാപനമാണ് പരംപ്രവേഗ സൂപ്പർ കമ്പ്യൂട്ടർ സ്ഥാപിച്ചത്? ഏത് സ്ഥാപന? IISc Bangalore ആണ്. ഏത് സ്ഥാപനമാണ് പരംപ്രവേഗ? പ്രവേഗം എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ആണ് അല്ലെ? അപ്പൊ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഈ ട്രാഫിക് ഒക്കെ അല്ലേ? അപ്പൊ നമുക്ക് അത്ര സ്പീഡിൽ അല്ലെങ്കിൽ അത്ര വെലോസിറ്റിയിലൊന്നും പോകാൻ പറ്റില്ല എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ പരംപ്രവേഗ സൂപ്പർ കമ്പ്യൂട്ടർ സ്ഥാപിച്ചത് IISc Bangalore ആണെന്നുള്ളത് ഓർത്ത് വെക്കുക. ഇതിനൊപ്പം തന്നെ important ആയിട്ടുള്ള 2-3 പോയിന്റ്സുകൾ പറയാം. പരമ്പൊരുൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് തിരുച്ചിറാപ്പള്ളിയാണ്. NIT തിരുച്ചിറാപ്പള്ളിയിലാണ് കേട്ടോ. പൊരുൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു തമിഴ് ചൊവ്വയല്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് NIT Tiruchirappalli ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. പരമാനന്ദ IIT ഗാന്ധിനഗറാണ് കേട്ടോ. ഗാന്ധിനഗറാണ് പരമാനന്ദ. പരം ഗംഗ IIT റൂർക്ക് ആണ്. ഓക്കെ, പരം ഗംഗ IIT Roorkee. അടുത്ത ചോദ്യം നോക്കാം. EOS 04 ഉപഗ്രഹം വിക്ഷേപിക്കാൻ ISRO ഉപയോഗിച്ചുള്ള ബഹിരാകാശ വാഹനം ഏതാണ്? ആൻസർ PSLV C52 ആണ്. PSLV C52. EOS എന്ന് പറഞ്ഞാൽ എന്താ? എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് ആണ് കേട്ടോ. Earth observation satellite. അപ്പൊ ഇതിന്റെ വേറൊരു പേരാണ് റിസാറ്റ് എന്ന് പറയുന്നത്. റിസാറ്റ് എന്ന് പറഞ്ഞാൽ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ്. Radar imaging satellite. Okay, അത് മെയിനായിട്ട് ഈ ഹൈ ക്വാളിറ്റി ഇമേജ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാ വെതർ കണ്ടീഷൻസിലും നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഇമേജ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ important ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് 2022 ISROയുടെ ആദ്യ വിക്ഷേപണമാണ് EOS 04 അല്ലെങ്കിൽ റിസാറ്റ് 1 എന്ന് പറയുന്നത്. 2022 PSLV C52, ആ 2ഉം 2ഉമായിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. വിക്ഷേപണ വാഹനം ഏതാണ്? PSLV C52 ആണ്. എന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്? ഫെബ്രുവരി 14, വാലന്റൈൻസ് ഡേയുടെ അന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ഓർക്കാലോ. അപ്പം EOS 04-ന്റെ മറ്റേ പേര് ഓർത്ത് വെക്കുക, റിസാറ്റ് 1 എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ, ISROയുടെ ആസാദി സാറ്റ് നിർമ്മിക്കാൻ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള സ്കൂൾ ഏതാണ്? ഓക്കെ, ISROയുടെ ആസാദി സാറ്റ് നിർമ്മിക്കാൻ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള സ്കൂൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ചെറിയം ഇൻ മലപ്പുറമാണ്. ഒരു ചെറിയ സ്കൂളാണെന്നൊക്കെ ആലോചിക്കുക കേട്ടോ. മലപ്പുറമാണ്, മലപ്പുറം. ISROയുടെ ഇപ്പോൾ ഒരു മലയുടെ മുകളിലാണെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം, മലപ്പുറമാണ്. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ റോക്കറ്റ് ഏതാ? വിക്രം 1 ആണ്. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ റോക്കറ്റാണ് വിക്രം 1 അല്ലെ? നമ്മുടെ വിക്രം സാരാഭായ് ഒക്കെ ഒന്ന് ഓർത്താൽ മതി. വിക്രം 1 develop by Skyroot Aerospace Limited, Hyderabad. അപ്പൊ സ്കൈ റൂട്ട്, അപ്പൊ നമുക്ക് സ്കൈ ആയിട്ട് കണക്ട് ചെയ്യാലോ. സ്വകാര്യ ബഹിരാകാശ റോക്കറ്റ് അല്ലേ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശം, ആകാശം, സ്കൈ റൂട്ട് എയ്റോസ്പേസ് ലിമിറ്റഡ് ആണ്, ഹൈദരാബാദ് ആണ് കേട്ടോ. സ്കൈ ഒക്കെ നല്ല ഹൈറ്റിലല്ലേ, അപ്പൊ ഹൈദരാബാദ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിക്ഷേപണത്തിൽ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതിന്റെ റെക്കോർഡ് ഏത് കമ്പനിക്കാണ്? സ്പേസ് എക്സിനാണ്. ഏതിനാണ്? സ്പേസ് എക്സ്. എല്ലാവർക്കും അറിയായിരിക്കും സ്പേസ് എക്സ് ആണ്. അപ്പൊ 143 സാറ്റലൈറ്റ്സ് ആണ് വിക്ഷേപിച്ചത് കേട്ടോ. എത്ര സാറ്റലൈറ്റ്സ് ആണ്? 143 സാറ്റലൈറ്റ്സ് ആണ് വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വിക്ഷേപണത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതിന്റെ റെക്കോർഡ് ഏത് കമ്പനിക്കാണ്? സ്പേസ് എക്സ് ആണ്. 143 സാറ്റലൈറ്റ്സ് ആണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നുകൂടി വേഗം പറയട്ടെ. ISROയുടെ ആസാദി സാറ്റ് നിർമ്മിക്കാൻ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്തുള്ള സ്കൂൾ ഏതാണ്? ഒരു ചെറിയ സ്കൂൾ ആലോചിക്കാം, ചെറിയം ഇൻ മലപ്പുറം. ഇന്ത്യയുടെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ റോക്കറ്റ് ഏതാ? വിക്രം 1 അല്ലെ? ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് സ്കൈ റൂട്ട് എയ്റോസ്പേസ് ലിമിറ്റഡ് ആണ്, ഹൈദരാബാദ് ആണ്. ഒരു വിക്ഷേപണത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതിന്റെ റെക്കോർഡ് ഏത് കമ്പനിക്കാണ്? സ്പേസ് എക്സിനാണ്. 143 സാറ്റലൈറ്റ്സ് ആണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത് തന്നെയാണ്. ഏത് സ്ഥാപനമാണ് വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ചെടുത്തത്? ഏത് സ്ഥാപനം? ISROയുടെ ഇനേർഷ്യൽ സിസ്റ്റം യൂണിറ്റ് തിരുവനന്തപുരം. ഞാൻ പറഞ്ഞിരുന്നു വട്ടിയൂർക്കാവ് അല്ലെ? അപ്പൊ ISRO's inertial system unit Thiruvananthapuram, Vattiyoorkavu എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ science and technology യിലെ current affairs ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട 25 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയി തന്നെ പ്രതീക്ഷിക്കുകയാണ്. നാളത്തെ എക്സാമിന് നമുക്ക് ഈ ഒരു 25 ചോദ്യങ്ങളിൽ നിന്നുള്ളൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നല്ല രീതിയിലിരുന്ന് പഠിക്കുക കേട്ടോ. നമുക്ക് current affairs ഇന്റെ ഒരു ക്ലാസ്സും കൂടെ നമുക്ക് ഇന്ന് രാത്രി ഇടാം. പിന്നെ നാളെ കാലത്ത് സ്പോർട്സിന്റെ ഒരു ക്ലാസ്സും കൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലാസ്സൊക്കെ കാണുക. എല്ലാവർക്കും ഓൾ the best. നല്ല രീതിയിൽ പഠിക്കുക. Thank you for supporting.